Hello friends, Tip maker എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കുരുവി കൂട് കൂട്ടിയ ദൃശ്യങ്ങളിലേക്കാണ് കേട്ടോ. അത് കുരുവി കൂട് കൂട്ടിയത് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ചെറിയ നേർത്ത രണ്ട് കയറുകളാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് നേർത്ത കയറുകൾ, അതിന്മേലാണ് ഈ കുരുവി കൂട് കൂട് കൂട്ടിയിരിക്കുന്നത്. സാധാരണ കുരുവി കൂട് കൂട്ടുന്നത് വലിയ ശിഖരത്തിലൊക്കെ ആയിരിക്കും, ചെടികളുടെ ശിഖരത്തിലോ അല്ലെങ്കിൽ മരത്തിൻ്റെ ശിഖരത്തിലായിരിക്കും സാധാരണ കുരുവി കൂട് കൂട്ടാറുള്ളത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ട് രണ്ട് ചെറിയ കയറിൽ, പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് ചെറിയ കയറിലാണ് ഇത് കൂട് കൂട്ടിയിരിക്കുന്നത്. ആദ്യം ഒന്ന് കൂട് കൂട്ടിയിരുന്നു, അത് കഴിഞ്ഞ് മുട്ടയിട്ട് കുട്ടികളൊക്കെ വിരിഞ്ഞ് അവർ പിരിഞ്ഞു പോയി. രണ്ടാമത് ഈ കുരുവി തന്നെ വ്യത്യസ്തമായിട്ട് കുരുവി കൂട് കൂട്ടിയിരിക്കുന്ന കേട്ടോ. ആ കൂ ആ കൂട് തന്നെ അവിടെ തന്നെ ഉണ്ട്. അത് പകുതി പൊളിഞ്ഞ് വീണിരുന്നു. ആദ്യമേ തന്നെ ഉണ്ടാക്കിയ വേറൊരു കൂടാണ് കേട്ടോ. അങ്ങനെ അതിൽ മുട്ട ഇട്ടുവെന്ന് തോന്നുന്നുണ്ട്, അടയിരിക്കാൻ തോന്നുന്നു. ഇത് നൈറ്റിലെടുത്ത ഒരു വിഷ്വലാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുരുവി അതാ രണ്ട് കാണുന്നുണ്ടായിരിക്കും അല്ലേ. ഓക്കെ, ഇതാണ് സംഭവം. തൂവൽ, ചകിരിനാര്, പുഴുക്കൂട്, അതിൻ്റെ എല്ലാം വെച്ചിട്ടാണ് ഈ കുരുവി ഇത്രയും രണ്ടാഴ്ചത്തെ പ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയ മനോഹരമായ ഒരു കൂട്. ആ കൂട്ടിൽ ഒരു കുരുവി മുട്ടയിട്ട് അടയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.